ഹലോ മുത്തുമണികളെ, നമുക്കപ്പോഴ ഇന്നാണെങ്കിലേ ഒരു കായ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ, നമ്മുടെ ബനാന മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ആരും കമൻറ്റും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ല കേട്ടോ മുത്തുമണീസ്. വീഡിയോസ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ എന്തോന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും കമൻറ്റ് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റൊക്കെ ഇട്ടോളൂ കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടി രണ്ട് ഏത്തക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം മൂന്നെണ്ണം എടുത്തു, പക്ഷേ രണ്ടെണ്ണം ഞാൻ എടുത്തുള്ളൂ കേട്ടോ. ഒരെണ്ണം ഫുള്ള് അരിഞ്ഞിട്ടിട്ടുണ്ട്. രണ്ടാമത് ഞാനിതുപോലെ നമ്മുടെ ഏത്തക്ക എടുക്കുമ്പോൾ ഇങ്ങനെ പൊളിച്ചാണ് എടുക്കുന്നത് കേട്ടോ. ചിലരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെത്തി എടുക്കും. ഞാൻ പക്ഷേ അങ്ങനെ ചെത്തി എടുക്കാറില്ല. നമ്മുടെ മറ്റേ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോഴൊക്കെ കിട്ടുന്ന കുഞ്ഞു ചെറുക്കറുക്കായുണ്ടല്ലോ, അത് ഞാൻ ചെത്തി എടുക്കും. ഇത് ഞാനിങ്ങനെ പൊളിച്ചാണ് എടുക്കുന്നത് കേട്ടോ. എളിച്ചിട്ട് പൊളിച്ച് സോറി <laughs> പൊളിച്ചെടുത്തിട്ട് അതിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ, കാണാമോന്ന് അറിയില്ല, ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ മെഴുക്കുപുരട്ടിക്ക് വേണ്ടി അരിയുന്നത്. ചിലർ മറ്റേ കുഞ്ഞു കുഞ്ഞു സ്ക്വയർ സ്ക്വയറായിട്ട് അരിയുന്നുണ്ട് കേട്ടോ. അത് അങ്ങനെ അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ഇങ്ങനെ അരിഞ്ഞു. എന്നിട്ട് അരിഞ്ഞ് വെള്ളത്തിലോട്ടിട്ട് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് വെള്ളത്തിലൊന്നും കൂടെ കഴുകിയെടുത്തിട്ട് പിന്നെന്താ നമുക്ക് അതിനൊന്നും വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്കെന്താണ് നമ്മൾ ഈ അരിഞ്ഞു വെച്ച കായെല്ലാം കൂടി ഇട്ടിട്ട് അതിനൊന്ന് വേവിച്ചെടുക്കണം. അന്നേരം നമ്മൾ അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ അത് വേവിച്ചെടുക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ എണ്ണയ്ക്കകത്ത് മാത്രം ഇട്ട് ഇതാകുമ്പം കൈക്ക് ഇച്ചിരി വേവുണ്ടല്ലോ, അന്നേരം ഇച്ചിരി പാ താമസം എടുക്കും. അപ്പം ഇച്ചിരി ഒന്ന് വേവിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്ത് വേഗം എടുക്കാൻ പറ്റും കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് അതിനെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അതിനുള്ള ചെറിയൊരു എന്താണ് ഒരു കൂട്ടുണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനൊരു ആറേഴ് നമ്മുടെ കുഞ്ഞുള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളി എടുത്തൊരു മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇരിക്കുന്ന എരിവുള്ള മുളകാണ് ഞാൻ മൂന്നെണ്ണം എടുത്തേക്കണേ. അതും കൂടിയിട്ട് നമ്മുടെ മിക്സിക്കകത്ത് ജാറിനകത്തിട്ടിട്ട് ഒന്ന് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാമേ. നമ്മൾ ഇടികല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് ഇടിച്ച് ചതച്ചെടുത്താലും മതി കേട്ടോ. മിക്സിയിൽ ഇതിൻ്റെ അകത്തിട്ട് അടിക്കുമ്പോൾ ഒന്നും കൂടെ അങ്ങ് ഒരുപാടങ്ങ് ഇതായിപ്പോവും, അത്രയും വേണമെന്നില്ല. എന്നിട്ട് അത് വെന്തോ നോക്കാം കേട്ടോ. നമ്മുടെ നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ടേ. ഇനി നമുക്കത് മാറ്റിയിട്ട് വേറൊരു പാനടപ്പി വെച്ചിൽ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കണം എന്ന് പറഞ്ഞാൽ കുറച്ചെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനാവശ്യം. ഞാൻ പിന്നെ കുറച്ച് കടുകും കൂടി ഇടുന്നുണ്ട് കേട്ടോ. കടുകും കൂടി ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചിരുന്ന മിക്സ് ഉണ്ടല്ലോ അതും കൂടെ അതിട്ട് ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചക്കുത്ത് ചെറിയ ഒരു ഇതൊന്ന് മാറി, ഒത്തിരി അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിനെ വാട്ടിയെടുത്ത് നമ്മൾ ഈ വെന്തിരുന്ന നമ്മുടെ ഈ പിന്നെ കായ ഉണ്ടല്ലോ, കായയും കൂടെ ചേർത്ത് നല്ല ഇളക്കി പുരട്ടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. എൻ്റെ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടിയും കൂടെ ഇടുന്നുണ്ടേ.
വേണമെങ്കിൽ കുറച്ച് സമയം നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാൻ അടച്ചൊന്നും വെക്കണില്ല, ഇങ്ങനെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കായ മെഴുക്കുപുരട്ടി വെച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ഇടണേ മുത്തുമണികളെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Okay, tata, bye bye.